എവറസ്റ്റ് ബേസ് ക്യാമ്പ് യാത്ര തുടങ്ങി അരിഭക്ഷണം കഴിച്ചിട്ട് ഇപ്പൊ ഏതാണ്ട് ഒരാഴ്ചയാവാനായി. ഇന്നാണ് നല്ലോണം ക്ഷീണിച്ചിക്കണ്. അതുകൊണ്ട് ഇന്നൊരു ദാൽബാത്ത് പറയാമെന്ന് വെച്ചു. അതായത് നേപ്പാളികളുടെ നല്ല ചോറും പരിപ്പ് കറിയും ആദ്യമായി പുറത്തുനിന്ന് വാങ്ങി കഴിക്കുകയാണ്. ഒരാൾക്ക് മുന്നൂറ് കൊടുത്താലെന്താ, അൺലിമിറ്റഡ് ചോറും കറിയും കിട്ടി. കൂടെ നല്ല സബ്ജി അച്ചാറും. വീട്ടിൽ നിന്ന് അമ്മ ചോറും മൂന്നാല് കറികൾ ഉണ്ടാക്കി വിളിക്കുമ്പോൾ എനിക്കൊക്കെ വലിയ അഹങ്കാരേനു. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഉള്ളത് പറയാലോ, വിശന്നിട്ടാണോ അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടേനു. പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇങ്ങനൊരു കാഴ്ച കണ്ടു. സത്യത്തിൽ എനിക്ക് നല്ല സങ്കട തോന്നിയേ. പക്ഷെ അവരുടെ will power നമുക്കൊരു മോട്ടിവേഷനാണ്. അവരുടെ കാഫൊക്കെ നോക്ക്, എജ്ജാതില്ലേ. ഇന്നലെ രാത്രി ഇതാ ഇവിടെ ഈ വീടിന്റെ മുന്നിലാണ് ടെന്റ് അടിച്ചേ. ബാഗൊക്കെ അവരോട് ചോദിച്ച് അകത്ത് വെച്ചു. ഫോൺ ഇവിടെ നിന്ന് ചാർജാക്കി. ഇതാണ് നമ്മുടെ ബയ്യ. ടോയ്ലറ്റ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനൊരു സെറ്റപ്പ് കാട്ടിത്തന്നു. ആദ്യം ഒന്ന് ഞെട്ടി. പലക ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പാളിയാൽ സംഭവം ഗംഭീരാവും. എന്തായാലും ബാഗൊക്കെ പാക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. ഷെർപ്പകൾ വന്നുകൊണ്ടേയിരുന്നു. രാവിലെ തന്നെ ഈ കല്ലിട്ട സ്റ്റെപ്പ് കയറണം, അതാണ് ടാസ്ക്. മോഞ്ചോ ആണ് ലക്ഷ്യം. അറ്റ്ലീസ്റ്റ് അതിനു മുമ്പ് വരുന്ന ഫഗ്ഡിങ് എന്ന വില്ലേജിലെങ്കിലും എത്തണം. ഇന്നലെ നല്ല മഴ പെയ്തോണ്ട് വഴിയൊക്കെ നല്ല അലമ്പായിക്കണ്. ഈ കാണുന്ന കുഞ്ഞ് വയലറ്റ് പൂക്കൾ കണ്ടോ? അത് വെറും പൂക്കളല്ല, നല്ല ഉരുളക്കിഴങ്ങ് കൃഷിത്തോട്ടമാണ്. ഉരുളക്കിഴങ്ങാണ് ഇവിടെ മെയിൻ. കാണാൻ രസമുള്ള ഒരുപാട് ടീ ഹൗസുകളും മന്ദം മന്ദം നടന്നു വരുന്ന കോവർ കഴുതകളും അങ്ങനെ ഗ്രാമങ്ങളിൽ ഓരോ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് നടന്നു. അപ്പേക്ക് അടുത്ത കയറ്റെത്തി.